Adhuraയുടെ അഞ്ചാമത്തെ എപ്പിസോഡിന്റെ ആദ്യത്തെ പാർട്ടിലേക്ക് പോകാം. എപ്പിസോഡ് തുടക്കത്തിൽ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഡീൻ വ്യാസ് മരിച്ച ദിവസമാണ് കാണിക്കുന്നത്. അന്ന് ചന്ദ്രപ്രകാശ് സാർ ഡീൻ വ്യാസിനെ അന്വേഷിച്ച് അദ്ദേഹത്തിന്റെ ക്വാർട്ടേഴ്സിലെത്തുന്നു. അദ്ദേഹത്തെ അന്വേഷിച്ച് ക്വാർട്ടേഴ്സിന്റെ ബാക്കിൽ എത്തിയ ചന്ദ്രപ്രകാശ് സാർ പുറകിലുള്ള കാട്ടുവഴിയിൽ ഒരു ടോർച്ച് കത്തിക്കിടക്കുന്നതാണ് കണ്ടത്. അത് നോക്കിക്കൊണ്ട് നിന്ന ചന്ദ്രപ്രകാശ് സാറിന്റെ പുറകിലത്തെ കതവ് പെട്ടെന്ന് തുറക്കുന്നു. അത് അദ്ദേഹം അടച്ചിരുന്നതാണ്. ഇത് കണ്ട് അങ്ങോട്ടേക്ക് നോക്കുന്ന ചന്ദ്രപ്രകാശ് സാറിന് ഒന്നും കാണുന്നില്ല. സാർ പതിയെ ആ ഡോറിന്റെ അടുത്തേക്ക് ചെന്ന് നോക്കുന്നു. അദ്ദേഹത്തിന് ചെറിയ പേടി തോന്നുന്നുണ്ട്. ക്വാർട്ടേഴ്സിനകത്തേക്ക് കയറിയ ചന്ദ്രപ്രകാശ് സാർ കാണുന്നത് അവിടെ എങ്ങും ചെളിയായ ഷൂസിന്റെ പാടുകളാണ്. അത് ഫോളോ ചെയ്തു പോയ ചന്ദ്രപ്രകാശ് സാർ ഒരു ഷവൽ അവിടെ കിടക്കുന്നത് കാണുന്നു. പെട്ടെന്നാണ് അവിടുത്തെ ജനലിന്റെ അപ്പുറത്തൂടെ എന്തോ ഒരു രൂപം അങ്ങോട്ടേക്ക് മാറുന്നത് സാർ കാണുന്നത്. അതാരാണെന്ന് സാർ ചോദിക്കുന്നു. പക്ഷേ ഉത്തരം കിട്ടുന്നില്ല. പെട്ടെന്ന് ഡീൻ വ്യാസിന്റെ മുറിയിൽ നിന്നും കരയുന്ന സൗണ്ട് കേൾക്കുന്നു. അദ്ദേഹം അലറി കരയുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? ചന്ദ്രപ്രകാശ് സാർ ഡീൻ വ്യാസിന്റെ മുറിയുടെ ഡോർ തുറന്നു നോക്കുന്നു. അപ്പോഴാണ് ഡീൻ വ്യാസ് അവിടെ ആരോ പിടിച്ചൊടിച്ചിട്ടെന്ന പോലെ കിടക്കുന്നത് കാണുന്നത്. അദ്ദേഹം വേദനയോട് പുളയുകയാണ്. ഇതാരാണ് ചെയ്തതെന്ന് ചന്ദ്രപ്രകാശ് സാർ ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ചെവിയിൽ നിനാദ് എന്ന് പറഞ്ഞ് ഡീൻ മരിച്ചു വീഴുന്നു. അടുത്ത സീനിൽ ഇപ്പോഴത്തെ കാലമാണ് കാണിക്കുന്നത്. ചന്ദ്രപ്രകാശ് സാർ ആ പുതിയ ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ പ്ലാൻ നോക്കി നിൽക്കുകയാണ്. അങ്ങോട്ടേക്ക് വേറൊരു സാർ വന്ന് എന്താ ചന്ദ്രപ്രകാശ് സാറിന്ന് ചോദിക്കുന്നു. ഡീൻ വ്യാസിന് ഈ പുതിയ ഹോസ്റ്റൽ കെട്ടിടത്തിനെ കുറിച്ച് വല്ലാത്ത ആശങ്ക ഉണ്ടായിരുന്നുവെന്ന് ചന്ദ്രപ്രകാശ് സാർ പറയുന്നു. ആ ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ പണി തുടങ്ങിയ സമയത്ത് തന്നെ ഡീൻ കൊല്ലപ്പെട്ടു. യാദൃശ്ചികമായിരിക്കാം, പക്ഷേ ഇപ്പോൾ ഈ സംഭവങ്ങളെല്ലാം വീണ്ടും വീണ്ടും പൊങ്ങി വരികയാണ്. എനിക്ക് തോന്നുന്നത് സ്കൂളിൽ നടക്കുന്ന ഇപ്പോഴത്തെ ഈ സംഭവങ്ങളുമായി ഈ ഹോസ്റ്റൽ കെട്ടിടത്തിന് എന്തോ ബന്ധമുണ്ടെന്നാണ്. ആ ഹോസ്റ്റൽ കെട്ടിടത്തിനല്ല, അത് നിൽക്കുന്ന ഭൂമിയുമായി. ഇതെല്ലാം സുപ്രിയയും കേൾക്കുന്നുണ്ട്. സുപ്രിയ ചന്ദ്രപ്രകാശ് സാറിനെ വിളിക്കുന്നു. സാറേ, ഡീൻ വ്യാസിന് മുമ്പ് വേറൊരു ഡീൻ ഉണ്ടായിരുന്നില്ലേ? പെട്ടെന്ന് എന്താണ് ആ ഡീനിനെ റീപ്ലേസ് ചെയ്ത് കോച്ച് വ്യാസിനെ ഡീനാക്കിയതെന്ന് സുപ്രിയ ചോദിക്കുന്നു. അതിനെക്കുറിച്ചൊന്നും തനിക്കറിയില്ല എന്ന് ചന്ദ്രപ്രകാശ് സാർ പറയുന്നു. പക്ഷേ അന്നീ സംസാരമുണ്ടായിരുന്നു, ഇതെങ്ങനെ സാധിക്കുമെന്ന്. എനിക്ക് തോന്നുന്നത് കോച്ച് വ്യാസിന് ബോർഡിൽ നല്ല ബന്ധമുണ്ടായിരുന്നു എന്നാണ്. ഈ സമയം ക്ലോക്ക് ടവറിലെ ബെല്ലടിക്കുന്നു. അത് കേട്ടപ്പോൾ ഈ ബെല്ലടി കേൾക്കുമ്പോൾ ഇപ്പോൾ പേടിയാണ് തോന്നുന്നതെന്ന് ചന്ദ്രപ്രകാശ് സാർ പറയുന്നു. അത് ശരിവെക്കുന്നത് പോലെ സുപ്രിയയും തലയാട്ടുന്നു. അവിടെ ഡീൻ സ്വാമി ന്യൂസ് കാണുകയാണ്. സുയാഷിന്റെ ഗേൾഫ്രണ്ടായ നാൻസിയെ രണ്ടു ദിവസമായി കാണാനില്ലെന്നാണ് വാർത്ത പൊക്കോണ്ടിരിക്കുന്നത്. അതുപോലെ നീലഗിരി വാലി സ്കൂൾ ഇപ്പോൾ ഒരു മരണക്കയമായിരിക്കുകയാണെന്നും ആ ന്യൂസിൽ പറയുന്നു. അത് കേട്ട് ഡീൻ എന്തോ ആലോചിക്കുന്നു. സുപ്രിയ വേദാന്തിനെ കാണാൻ സ്കൂൾ ക്ലിനിക്കിൽ എത്തിയിരിക്കുകയാണ്. അവൻ എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവളെ കണ്ടതും അവൻ ആ ബുക്ക് മാറ്റുന്നു. നീ എന്താ ചെയ്യുന്നതെന്ന് സുപ്രിയ അവന്റെ അടുത്ത് വന്ന് ചോദിക്കുന്നു. അവൾ ആ ബുക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അവൻ ആ ബുക്ക് ഉയർത്തി അവളെ കാണിക്കുന്നു. അത് നിനാദിന്റെ ആ ഷാഡോ ബോയ് ബുക്കാണ്. ഇത് നീ വരച്ചതാണോ എന്ന് സുപ്രിയ ചോദിക്കുന്നു. അല്ല, അയാൾ എനിക്ക് തന്നതാണെന്ന് അവൻ പറയുന്നു. ആര്, ആദിരാജാണോ എന്ന് സുപ്രിയ ചോദിക്കുന്നു. എന്നിട്ട് അവളത് വാങ്ങാൻ നോക്കുന്നു. വേദാന്ത് ഒച്ചയിടുന്നു. നോ, അവന്റെ സാധനങ്ങൾ ആരെങ്കിലും തൊടുന്നത് അവന് ഇഷ്ടമല്ലെന്ന് അവൻ പറയുന്നു. ആർക്കാണെന്ന് സുപ്രിയ ചോദിക്കുന്നു. അവൻ ഷാഡോ ബോയ് ആണെന്നാണ് എന്നോട് പറഞ്ഞെന്ന് വേദാന്ത് പറയുന്നു. എന്നെ പോലെ.
പക്ഷെ എനിക്കവൻ ഫീനിക്സ് ബോയ് ആണ്, അവന് ആരെയും പേടിയില്ല. ഇനി ഞങ്ങൾ ഒരുമിച്ച് എല്ലാ ഹംഗ്രി മോൺസ്റ്റേഴ്സിനെയും അവസാനിപ്പിക്കുമെന്ന് അവൻ സുപ്രിയയോട് പറയുന്നു. സുപ്രിയ ഇത് കേട്ട് അന്തം വിട്ടിരിക്കുകയാണ്. വേദാന്ത് ഷാഡോ ബോയ് ഒരു കഥയാണെന്ന് സുപ്രിയ അവനോട് പറയുന്നു. അല്ല, ഞാൻ അവനെ കണ്ടിട്ടുണ്ടെന്ന് അവൻ പറയുന്നു. നിങ്ങളും കണ്ടിട്ടുണ്ടെന്ന് അവൻ വല്ലാത്തൊരു മുഖഭാവത്തോടെ അവളോട് പറയുന്നു. സുപ്രിയ പെട്ടെന്ന് ആണോ, എന്നാ പിന്നെ അത് ആരാണെന്ന് പറയാൻ അവൾ പറയുന്നു. പക്ഷേ അതിന് മാത്രം അവൻ ഉത്തരം കൊടുക്കുന്നില്ല. അവൾ അവന്റെ കയ്യിൽ നിന്നും ആ ബുക്ക് വാങ്ങാൻ നോക്കുന്നു. അവനത് ആദ്യം കൊടുക്കുന്നില്ലെങ്കിലും അവൾ ബലമായി ആ ബുക്ക് പിടിച്ചു വാങ്ങുന്നു. ഇപ്പോൾ അവന് ദേഷ്യം വന്നോ എന്നും അവൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ എന്റെ അടുത്തേക്ക് അവനെ പറഞ്ഞു വിടാനും അവൾ പറയുന്നു. എന്നിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ സമയമായി, നീ വേഗം ഒരുങ്ങാനും പറഞ്ഞ് അവൾ അവിടുന്ന് പോകുന്നു. അവൻ അവളെ തന്നെ നോക്കി നിൽക്കുന്നു. ഈ സമയം ആദി ആകെ അസ്വസ്ഥനായി ഇരിക്കുകയാണ്. തലേന്ന് ദൈവമായി ഉണ്ടായ ആ സംസാരം അവനെ ആകെ അസ്വസ്ഥനാക്കിയിട്ടുണ്ട്. അങ്ങോട്ടേക്ക് ആദിരാജ് എന്ന് വിളിച്ച് സുപ്രിയ വരുന്നു. എന്നിട്ട് ഞാൻ വേദാന്തിനെ നീ കാണരുതെന്ന് പറഞ്ഞിരുന്നില്ലേ എന്ന് ചോദിക്കുന്നു. അവളുടെ കയ്യിൽ ആ ഷാഡോ ബോയ് ബുക്ക് ഉണ്ട്. അത് ആദി കൊടുത്തതാണെന്നാണ് അവളുടെ വിചാരം. അവൻ ആ ബുക്ക് കണ്ടതും ഇത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുന്നു. വേദാന്ത് തന്നതാണെന്ന് അവൾ പറയുന്നു. പ്ലീസ് അവനോട് ഈ ഷാഡോ ബോയ് കഥകളൊന്നും പറയില്ലേ, അവൻ ഭയങ്കര സെൻസിറ്റീവ് ആണ്, ഇതെല്ലാം അവൻ സത്യമാണെന്ന് വിശ്വസിച്ചിരിക്കുകയാണ്. സുപ്രിയ, വേദാന്ത് മാത്രമല്ല ഇതെല്ലാം ഞാനും സത്യമാണെന്ന് വിശ്വസിച്ച് തുടങ്ങിയതാണെന്ന് അവൻ പറയുന്നു. പക്ഷേ ഞാൻ അമേരിക്കയിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോഴാണ് അവൾ ആദിയുടെ കയ്യിലുള്ള ആ പാട് കാണുന്നത്. ഈ പാട് തന്നെയാണ് വേദാന്തിന്റെ കയ്യിലുമുള്ളത്. അവൾ ആ പാട് പിടിച്ചു നോക്കുന്നു. അന്ന് താൻ സ്വിമ്മിംഗ് പൂളിൽ നീന്തുമ്പോൾ തനിക്കൊരു പാനിക് അറ്റാക്ക് ഉണ്ടായെന്നും അപ്പോൾ വന്നതാണ് ഈ പാടെന്നും അവൻ പറയുന്നു. അവൾ വളരെ സംശയത്തോടെ അത് നോക്കുന്നു. അവളുടെ മുഖഭാവം കണ്ട് എല്ലാം ഓക്കെയല്ലേ എന്ന് അവൻ ചോദിക്കുന്നു. അവൾ പെട്ടെന്ന് ആ എല്ലാം ഓക്കെയാണെന്ന് പറഞ്ഞ് അവിടുന്ന് പോകുന്നു. പക്ഷേ ആ പാട് അവളിൽ വല്ലാത്ത സംശയം ഉണർത്തിയിട്ടുണ്ട്. അടുത്ത സീനിൽ റീയൂണിയന് വന്നവരെല്ലാം തിരിച്ചു പോകാൻ തയ്യാറാവുകയാണ്. ദേവും മാളവികയുമെല്ലാം അവരുടെ പെട്ടികളെല്ലാം പാക്ക് ചെയ്ത് വണ്ടിയിൽ കയറ്റുകയാണ്. അങ്ങോട്ടേക്ക് രജിത്ത് വരുന്നു. അവനവന്റെ കൈ കുടയുന്നുണ്ട്. എന്നിട്ട് സുയാഷിന്റെ കാമുകി നാൻസിയുടെ ഫോണിന്റെ സിഗ്നൽ പോലീസ് ട്രേസ് ചെയ്തെന്നും അത് ഊട്ടിക്കപ്പുറത്തുള്ള ഒരു കാട്ടിൽ നിന്നാണെന്നും അവൻ പറയുന്നു. ഇനി ഇനി അവളുടെ ബോഡി മാത്രമേ കിട്ടാനുള്ളൂ എന്നും അവൻ പറയുന്നു. ഇന്നലെ രാത്രി നീ പറഞ്ഞു നിന്നെ ആരോ കൊല്ലാൻ ശ്രമിച്ചുവെന്ന്, ഇന്ന് നാൻസിയുടെ ഡെഡ് ബോഡി കിട്ടുമെന്ന്, ഇതെന്തൊക്കെയാണ് നീ പറയുന്നതെന്നുള്ള രീതിയിൽ ദേവ് പറയുന്നു. അപ്പോൾ ആ എനിക്ക് വട്ടാണെന്ന് രജിത് പറയുന്നു. ഡൽഹിയിൽ നിന്നും പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീം കേസ് അന്വേഷിക്കാൻ വരികയാണ്. ഈ സമയമാണ് പോലീസ് കാട്ടിൽ തിരച്ചിൽ നടത്തുന്നത് കാണിക്കുന്നത്. അവർ നാൻസിയെ തിരയുകയാണ്. അവളുടെ ഫോൺ സിഗ്നൽ ട്രേസ് ചെയ്തിട്ടാണ് അവർ തിരയുന്നത്. പോലീസ് നായ്ക്കളടക്കം വലിയൊരു ടീം തന്നെയാണ് അവളെ തിരയുന്നത്. ആ സംഘം അവളുടെ സിഗ്നൽ ട്രേസ് ചെയ്ത് കാട്ടിനുള്ളിൽ എത്തുന്നു. അവിടെ അവർ എന്തോ ഒന്ന് കാണുന്നു. ഈ സമയമാണ് ഡൽഹിയിൽ നിന്നുള്ള ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഹെഡിനെ കാണിക്കുന്നത്. ഇദ്ദേഹമാണ് ഓഫീസർ ബേദി. അദ്ദേഹമാണ് ഇനി ഈ കേസ് അന്വേഷിക്കുന്നത്. ഓഫീസർ ബേദിയും സംഘവും നീലഗിരി വാലി സ്കൂളിലേക്ക് വരികയാണ്. ഈ സമയം സ്കൂളിൽ ക്ലാസ് നടക്കുന്നുണ്ട്. വേദാന്ത് ക്ലാസ്സിലിരിക്കുകയാണ്. അവൻ ഓഫീസർ ബേദിയുടെ വണ്ടി വരുന്നത് മനസ്സിലാക്കുന്നു. അവൻ ജനാലയുടെ അടുത്തേക്ക് പോകുന്നു. സാർ അവനെ വിളിക്കുന്നുണ്ട്. തിരിച്ചു പോവാൻ തയ്യാറായി നിൽക്കുന്ന ദേവിന്റെയും മാളവികയുടെയും കൂട്ടരുടെയും മുമ്പിലേക്കാണ് അവരുടെ വണ്ടി വന്ന് നിൽക്കുന്നത്. ഈ സമയം സാർ വന്ന് വേദാന്തിനെ വിളിക്കുന്നു. വേദാന്തിനെ അദ്ദേഹം തിരിച്ചു നിർത്തുന്നു. അപ്പോഴാണ് അവന്റെ മുഖഭാവം സാർ ശ്രദ്ധിക്കുന്നത്. അതുകണ്ട് അദ്ദേഹം പേടിച്ച് പിന്നോട്ട് മാറുന്നു. അവൻ അവന്റെ ആ വല്ലാത്ത ഭാവത്തിൽ അദ്ദേഹത്തെ നോക്കുകയാണ്. അവന്റെ മൂക്കിൽ നിന്നും ചോര ഒഴുകുന്നുണ്ട്. ആദ്യം ഓഫീസർ ബേദിയും സംഘം വരുന്നത് കാണുന്നു. അവൻ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഓഫീസർ ബേദിയുടെ കയ്യിൽ സുയാഷിന്റെ കേസിന്റെ തെളിവുകൾ അടങ്ങിയ ബാഗ് അവൻ കാണുന്നു. അതിലവൻ ഹോമ എന്നെഴുതിയ ആ കടലാസ് കഷ്ണങ്ങൾ കാണുന്നു. അവനത് ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുന്നു. അവന്റെ മുഖഭാവം കണ്ടിട്ട് ഓഫീസർ ബേദി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് അവനോട് ചോദിക്കുന്നു. തലേന്നത്ത് ദൈവമായുള്ള സംസാരത്തിൽ തന്നെ താനാണ് നിനാദിന്റെ മിസ്സിങ്ങിന് ഉത്തരവാദി എന്ന് ആദിക്കൊരു തോന്നൽ വന്നിട്ടുണ്ട്. അവനാകെ ഡിപ്രസ്ഡ് ആയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവൻ ഓഫീസർ ബേദിയോടൊന്നുമില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് പോകുന്നു. ഓഫീസർ ബേദി നേരെ ചെന്ന് ഡീൻ സ്വാമിയെ കാണുന്നു. എന്നിട്ട് ആ തെളിവുകൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ വെക്കുന്നു. ഇതെല്ലാം ഞങ്ങൾക്ക് സുയാഷിന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതാണെന്ന് പറയുന്നു. അവിടെ ഓഫീസർ ബേദിയുടെ കൂട്ടത്തിൽ എസ് എസ് പി ഉണ്ട്. ആ ഹോമോ എന്നുള്ള വാക്ക് അത് ഓഫീസർ ബേദിക്ക് വല്ലാതെ മനസ്സിലുടക്കിയിട്ടുണ്ട്. അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നു. പക്ഷെ ഈ സമയം എസ് എസ് പി സുയാഷിന്റേത് ഒരു ആത്മഹത്യയാണെന്ന് പറയുന്നു. അത് അയാൾ സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞു തീർക്കാനേ ഉള്ളൂ എന്ന് എസ് എസ് പി പറയുന്നു. പക്ഷേ ഓഫീസർ ബേദിക്ക് എസ് എസ് പിയെ നല്ലപോലെ അറിയാം. എസ് എസ് പിയുടെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് ഓഫീസർ ബേദി ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ കേസൊക്കെ എങ്ങനെ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാമെന്ന് ഓഫീസർ ബേദി എസ് എസ് പിയോട് പറയുന്നു. നിങ്ങൾ എങ്ങനെ ജൂനിയറിൽ നിന്ന് എസ് എസ് പി ആയതെന്നൊക്കെ എനിക്കറിയാമെന്നും ഓഫീസർ ബേദി പറയുന്നു. സുയാഷ് ഒരു പോപ്പുലർ ആയിട്ടുള്ള ടി വി ആക്ടർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പബ്ലിക്കിന്റെയും മീഡിയയുടെയും പ്രഷർ പോലീസിന് നല്ല പോലെയുണ്ട്. ആളുകൾ പല വിധത്തിലുള്ള ന്യൂസും ഈ കേസിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഞാനിവിടെ വന്നിരിക്കുന്നത് സത്യം കണ്ടുപിടിക്കാനാണെന്നും ഓഫീസർ ബേദി പറയുന്നു. ഞങ്ങൾ ഈ കേസുമായി എല്ലാ രീതിയിലും സഹകരിക്കാമെന്ന് ഡീൻ സ്വാമി പറയുന്നു. ഇപ്പോൾ അക്കാഡമിക് സെഷൻ നടക്കുന്ന സമയമാണ്. കൂടാതെ കുട്ടികൾ വല്ലാതെ പേടിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് അവരെ ബാധിക്കാത്ത രീതിയിൽ നിങ്ങളുടെ ടീമിനെ അഡ്മിൻ സെക്ഷനിൽ തന്നെ ഒതുക്കണമെന്ന് അദ്ദേഹം പറയുന്നു. അത് ഓഫീസർ ബേദി സമ്മതിക്കുന്നുണ്ട്. ഇവിടെ കുട്ടികൾ മാത്രമല്ലാതെ വേറെയും കുറെ ആളുകളുണ്ടല്ലോ, അവരെയും ചോദ്യം ചെയ്യാൻ തങ്ങളെ അനുവദിക്കണമെന്ന് ഓഫീസർ ബേദി പറയുന്നു. ടീച്ചേഴ്സിനെയും സ്റ്റാഫിനെയും പിന്നെ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഓൾഡ് ബോയ്സിനെയും എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷെ അത് കേട്ടതും എസ് എസ് പി അതിനെ എതിർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഓഫീസർ ബേദി ഉറച്ച നിലപാടിലാണ്. ഞാൻ പറയാതെ ക്യാമ്പസ് വിട്ട് ആർക്കും ഇവിടുന്ന് പോകാൻ പറ്റില്ലെന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുന്നു. അപ്പോൾ നാൻസിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഡീൻ സ്വാമി ചോദിക്കുന്നു. അപ്പോഴാണ് ബ്രേക്കിംഗ് ന്യൂസായി സുയാഷിന്റെ കാണാതായ കാമുകിയെ നാൻസിയെ കണ്ടുപിടിച്ച കാര്യം പോയിക്കൊണ്ടിരിക്കുന്നത് കാണിക്കുന്നത്. അവളെ ഊട്ടിക്കടുത്തുള്ള ഒരു കാട്ടിലെ ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു സ്പായിൽ നിന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. സുയാഷുമായി വഴക്കിട്ട് അവൾ നേരെ പോയത് അങ്ങോട്ടേക്കാണ്. ധ്യാൻ എന്ന് പറയുന്ന ഒരു ലക്ഷറിയസ് സ്പായിലായിരുന്നു അവൾ ഉണ്ടായിരുന്നത്. അവിടെ നെറ്റ്വർക്ക് ഒന്നും ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ സുയാഷ് മരിച്ച കാര്യം പോലും അവൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൾ അവിടെ ഒരു മെഡിക്കേഷൻ തെറാപ്പിയിലായിരുന്നു എന്നൊക്കെ ന്യൂസ് പോകുന്നുണ്ട്. ഈ ന്യൂസ് തന്റെ ഫോണിൽ കണ്ട് സ്കൂളിലെ സെക്യൂരിറ്റി ഗാർഡ് തമാശ കണ്ടെന്ന പോലെ ചിരിക്കുന്നുണ്ട്. വേറൊരു സെക്യൂരിറ്റി ഗാർഡിനോട് ഈ കാര്യം പറഞ്ഞ് കളിയാക്കുന്നുമുണ്ട്. സമയം അവിടെ ആ ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ പണിക്കുള്ള ആൾക്കാരെ കാണാം. അവർ കെട്ടിടം പണി നടക്കുന്ന ഭാഗത്തേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. അങ്ങോട്ടേക്ക് ഒരു കാറ്ററിംഗ് സർവീസിന്റെ വണ്ടി വരുന്നു. ഇത് കണ്ടതും സെക്യൂരിറ്റി വളരെ പരിചയത്തോടെ ദേവപ്രസാദ് എന്ന് വിളിച്ചുകൊണ്ട് ആ വണ്ടിക്കടുത്തേക്ക് ചെല്ലുന്നു. കുറെ നാളായല്ലോ കണ്ടിട്ടെന്നും അയാളോട് സെക്യൂരിറ്റി ചോദിക്കുന്നു. ഇവിടെ സ്ഥിരം വരാറുള്ള ആൾക്ക് അസുഖമാണെന്നും അതുകൊണ്ടാണ് താൻ തന്നെ വന്നതെന്നും അയാൾ പറയുന്നു. കുറെ മാസങ്ങളായില്ലേ ഇങ്ങോട്ട് വന്നിട്ടെന്നും അയാൾ പറയുന്നു. ഇവിടുത്തെ ഓൾഡ് ബോയ്സിന് ഡിന്നർ വേണമെന്ന് ഇവിടുന്ന് വിളിച്ചു പറഞ്ഞുവെന്നും അതുമായിട്ടാണ് താൻ വന്നതെന്നും അയാൾ പറയുന്നു. അപ്പോഴാണ് ദേവപ്രസാദ് ആ ജോലിക്കാർ ഹോസ്റ്റൽ കെട്ടിടത്തിന് പണി നടക്കുന്ന അങ്ങോട്ടേക്ക് പോകുന്നത് കാണുന്നത്. അവിടെ എന്താ പരിപാടി എന്ന് അയാൾ ചോദിക്കുന്നു. ആ ഡീൻവ്യാസിന്റെ ക്വാർട്ടേഴ്സിന് പുറകിലായി പുറകിലത്തെ കാട് വെട്ടിത്തെളിച്ച് പുതിയൊരു ഹോസ്റ്റൽ കെട്ടിടം പണിയുകയാണെന്ന് സെക്യൂരിറ്റി പറയുന്നു. അത് കേട്ടതും അയാളുടെ മുഖം വല്ലാതാവുന്നുണ്ട്. എപ്പോ തുടങ്ങിയെന്ന് അയാൾ ചോദിക്കുന്നു. ഡീൻ വ്യാസ് മരിച്ച അന്ന് തുടങ്ങിയതാണെന്ന് അയാൾ പറയുന്നു. അയാൾ എന്തോ ആലോചിക്കുന്നു. ഡീൻ വ്യാസ് അവിടുന്ന് മാറാനുള്ള മടി കാരണം സ്വന്തമായിട്ട് മരിച്ചതാകുമെന്ന് ആ സെക്യൂരിറ്റി പറയുന്നു. ഈ വയസ്സായ ആൾക്കാർക്കൊക്കെ ഒരു സ്ഥലത്തുനിന്ന് മാറാൻ മടിയായിരിക്കുമല്ലോ എന്ന് അയാൾ പറയുന്നു. അയാൾക്ക് കുറച്ച് വട്ടുമുണ്ടായിരുന്നു എന്ന് സെക്യൂരിറ്റി പറയുന്നു. രാത്രി താൻ നോക്കുമ്പോൾ ടോർച്ചൊക്കെയായി അവിടെ മൊത്തം കറങ്ങി നടക്കുകയായിരുന്നു. രാവിലെ അറിഞ്ഞു മരിച്ചുവെന്ന്. ഇതെല്ലാം കേട്ട് ദേവപ്രസാദ് വല്ലാത്തൊരു അവസ്ഥയിൽ ഇരിക്കുന്നത് കാണാം. അയാൾ ആ വണ്ടിയുമായി സ്കൂളിനകത്തേക്ക് പോകുന്നു. ഈ സമയം ആർ കെ റൂമിലാണ് ആദി. അവൻ വീണ്ടും അവരുടെ ബാച്ചിന്റെ ആ ലോക്കർ തുറക്കുന്നു. എന്നിട്ട് നിനാദിന്റെ ഫയൽ എടുത്ത് അതിലുള്ളതെല്ലാം അവൻ അവന്റെ ഫോണിൽ ഫോട്ടോ എടുക്കുന്നു. എന്നിട്ട് അവൻ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ഇത് ചന്ദ്രപ്രകാശ് സാർ കാണുന്നുണ്ട്. അദ്ദേഹം ആർ കെ റൂമിനകത്തേക്ക് കയറുന്നു. അവിടെ ആദ്യം എന്തെടുക്കുമായിരുന്നു നോക്കുമ്പോൾ ഒരു ലോക്കർ ചെറുതായി തുറന്നു നിൽക്കുന്നത് കാണുന്നു. അദ്ദേഹം അതിനടുത്തേക്ക് ചെല്ലുന്നു. ഫയൽസ് ഓരോന്നായി നോക്കുന്നു. അതിൽ നിന്നും നിനാദിന്റെ ഫയൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. നിനാദ്, ആ പേര് അദ്ദേഹത്തിന് അറിയാമല്ലോ. ഡീൻ വ്യാസ് പറഞ്ഞ് ആ പേര് അദ്ദേഹത്തിന് അറിയാമല്ലോ. അദ്ദേഹം ആ ഫയൽ എടുത്ത് നോക്കുന്നു. അടുത്ത സീനിൽ റീയൂണിയൻ വന്ന എല്ലാവരുടെയും റൂം പൂട്ടി പോലീസ് സീൽ ചെയ്യുകയാണ്. ഇതിൽ ദേവിനും കൂട്ടർക്കും വല്ലാത്ത ദേഷ്യമുണ്ട്. അവർ അവിടെ കിടന്ന് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. അവർ ഡീൻ സ്വാമിയോട് പോയി പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. എന്തിനാ ഞങ്ങളുടെ റൂമൊക്കെ ചെക്ക് ചെയ്യുന്നതെന്ന് ദേവ് ഡീനിനോട് ചോദിക്കുന്നു. ഇൻവെസ്റ്റിഗേഷൻ ടീം നമ്മളോട് ഫുൾ സപ്പോർട്ടും ചോദിച്ചിട്ടുണ്ടെന്ന് ഡീൻ പറയുന്നു. ഞങ്ങളാരും ക്രിമിനൽസ് അല്ല, ഞങ്ങളങ്ങനെ ട്രീറ്റ് ചെയ്യാനും പാടില്ലെന്ന് ദേവ് അദ്ദേഹത്തിനോട് ചൂടാവുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ടാണ് ഓഫീസർ ബേദി അങ്ങോട്ടേക്ക് വരുന്നത്. അദ്ദേഹം അവരെ വന്ന് പരിചയപ്പെടുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും ചോദിക്കുന്നു. ഞങ്ങളിവിടെ ബലമായി പിടിച്ചു വെക്കാനൊന്നും നിങ്ങൾക്ക് കഴിയില്ലെന്ന് ദേവ് അദ്ദേഹത്തോട് പറയുന്നു. എനിക്ക് നിങ്ങളെ ഇരുപത്തിനാല് മണിക്കൂർ പിടിച്ചു വെക്കാൻ പറ്റുമെന്ന് ഓഫീസർ ബേദി പറയുന്നു. അപ്പോഴേക്കും സുയാഷിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരും. അപ്പോൾ ചിലപ്പോൾ എനിക്ക് നിങ്ങളെ കൂടുതലായി പിടിച്ചു വെക്കാനുള്ള എന്തെങ്കിലും കാരണങ്ങളും കിട്ടിയാലോ എന്ന് അദ്ദേഹം പറയുന്നു. ദേവ് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിലൊന്നും അദ്ദേഹം പേടിക്കുമെന്ന് തോന്നുന്നില്ല. ദേവ് അവിടുന്ന് ദേഷ്യപ്പെട്ടു പോകുന്നു. ഓഫീസർ ബേദിക്കും നല്ലപോലെ ദേഷ്യം വന്നിട്ടുണ്ട്. അടുത്ത സീനിൽ സുപ്രിയ ഡോക്ടറുമായി സംസാരിക്കുകയാണ്. വേദാന്തിന്റെ കയ്യിലെ പാടിനെ കുറിച്ചാണ് സുപ്രിയ സംസാരിക്കുന്നത്. ആദിയുടെ കയ്യിലും കൂടെ അത് കണ്ടപ്പോൾ അവൾക്കാകെ സംശയമായിരിക്കുകയാണ്. അന്ന് സ്റ്റേജിൽ വീണപ്പോൾ സംഭവിച്ചതാകാമെന്നാണ് താൻ കരുതിയതെന്ന് സുപ്രിയ ഡോക്ടറോട് പറയുന്നു. ചിലപ്പോൾ അതെന്തെങ്കിലും സ്കിൻ കണ്ടീഷൻ ആകാമെന്ന് ഡോക്ടർ പറയുന്നു. പക്ഷെ അത് വളരെ റെയറാണ്. ശരിക്കും ഈ അടയാളം മുമ്പ് ഉണ്ടായിരുന്നില്ലേ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. അവന്റെ മെഡിക്കൽ റെക്കോർഡിലൊന്നും അങ്ങനെ ഒരു അടയാളമുള്ളതായി പറയുന്നില്ലെന്ന് സുപ്രിയ പറയുന്നു. എന്തായാലും വേദാന്തിന്റെ പാരന്റ്സിനെ ഇൻഫോം ചെയ്യുന്നതാണ് നല്ലതെന്ന് ഡോക്ടർ പറയുന്നു. കാരണം എപ്പോഴും തലകറങ്ങി വീഴുന്നു, ഇത് നമ്മുടെ കൺട്രോളിൽ വിട്ടു പോവുകയാണെന്നും ഡോക്ടർ പറയുന്നു. ഡീൻ പാരന്റ്സിനെ കോൺടാക്ട് ചെയ്തു എന്ന് സുപ്രിയ പറയുന്നു. അവർ അതിനുവേണ്ട ഏർപ്പാടുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ അമേരിക്കയിലായതുകൊണ്ട് തന്നെ അതിന് രണ്ടു ദിവസം പിടിക്കുമെന്നും അവൾ പറയുന്നു. ഞാൻ എന്തായാലും ടെസ്റ്റ് റിസൾട്ട്സ് ഒക്കെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടുന്ന് പോകുന്നു. അവൾ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് അവിടെ നിൽക്കുന്നു. ഡീന്റെ റൂമിൽ നിന്ന് ദേഷ്യപ്പെട്ട് പുറത്തിറങ്ങിയ ദേവും കൂട്ടരും അവിടെ നിൽക്കുകയാണ്. അങ്ങോട്ടേക്ക് ദേവപ്രസാദ് വരുന്നു. അയാളെ കണ്ടതും ആർ വളരെ പരിചയഭാവത്തിൽ അയാളോട് സംസാരിക്കുന്നു. അയാൾക്കും വളരെ സന്തോഷമായിട്ടുണ്ട്. അയാൾ ഓടി അവരുടെ അടുത്തേക്ക് ചെല്ലുന്നു. അയാൾ ദേവിനെ കണ്ടും പരിചയം പുതുക്കാൻ പോകുന്നുണ്ട്. ദേവ് വളരെ ദേഷ്യത്തിലാണ്. അതുകൊണ്ട് തന്നെ അവൻ അവിടുന്ന് അയാളോട് സംസാരിക്കാതെ അവിടുന്ന് പോകുന്നു. രജത്തും അവന്റെ പുറകെ പോകുന്നു. അയാൾക്ക് ചെറിയൊരു മുടന്തുണ്ട്.
കാലിൽ എന്താ പറ്റിയതെന്ന് പാർത്ത അയാളോട് ചോദിക്കുന്നു. അത് പഴയൊരു ആക്സിഡന്റിൽ സംഭവിച്ചതാണെന്ന് പറയുന്നു. ഇപ്പോൾ ഇവിടെ എന്തെടുക്കുകയാണെന്ന് പാർത്ത അയാളോട് ചോദിക്കുന്നു. ഇപ്പോൾ എനിക്ക് കാറ്ററിംഗിന്റെ പരിപാടിയാണ്, ഞാൻ നിങ്ങൾക്കുള്ള ഭക്ഷണമായി വന്നതാണെന്നും അയാൾ പറയുന്നു. ഡ്രിങ്ക്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ എന്ന് പാർത്ത അയാളോട് ചോദിക്കുന്നു. എല്ലാം റെഡിയാണെന്ന് പറഞ്ഞ് അവർ സന്തോഷത്തോടെ അവിടുന്ന് പോകുന്നു. അടുത്ത സീനിൽ സ്കൂളിലെ മെസ്സാണ്. അവർ ഡിന്നർ കഴിക്കുകയാണ്. അവിടെ വേദാന്തും സാർത്ഥകുമുണ്ട്. സാർത്ഥക് പേടിയോടെ വേദാന്തിനെ നോക്കുന്നുണ്ട്. വേദാന്തും അവനെ നോക്കുന്നു. പെട്ടെന്ന് സാർത്ഥകിന്റെ പുറകിൽ എന്തോ ഓടിയെന്ന പോലെയുള്ള സൗണ്ട് അവൻ കേൾക്കുന്നു. അവൻ ഞെട്ടി പേടിയോടെ അങ്ങോട്ടേക്ക് നോക്കുന്നു. പക്ഷെ അവിടെ ഒന്നുമില്ല. വീണ്ടും അവൻ പുറകിൽ എന്തോ ഓടിയെന്ന സൗണ്ട് കേൾക്കുന്നു. അവൻ നോക്കുമ്പോൾ അവിടെയൊന്നും കാണുന്നില്ല. അവന്റെ കാലിനടിയിലും അവൻ അതുപോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നോക്കുമ്പോൾ ഒന്നും തന്നെയില്ല. അവൻ പേടിയോടെ വേദാന്തിനെ നോക്കുന്നു. വേദാന്ത് വീണ്ടും അവനെ തുറച്ചു നോക്കുന്നു. പെട്ടെന്ന് സാർത്ഥകിന് അവന്റെ കയ്യിലെ കൺട്രോൾ നഷ്ടമാവുന്നു. അവൻ അവന്റെ മുമ്പിലിരിക്കുന്ന പ്ലേറ്റ് എടുത്ത് മേശയിൽ അടിക്കാൻ തുടങ്ങുന്നു. ഇത് കണ്ട് അവന്റെ കൂട്ടുകാർ നീ എന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അവൻ അവന്റെ കൈകളെ നിയന്ത്രിക്കാനാകുന്നില്ല. അവൻ ഉച്ചത്തിൽ കരയുന്നുണ്ട്. ഇത് കണ്ട് പേടിച്ച് എല്ലാവരും അവിടെ നിന്ന് എഴുന്നേറ്റ് മാറുന്നു. അവൻ എത്ര ശ്രമിച്ചിട്ടും അവന്റെ കൈകളെ നിയന്ത്രിക്കാൻ അവന് സാധിക്കുന്നില്ല. അവന് കൈകൾ വേദന എടുക്കുന്നുണ്ട്. ഇതൊന്നും ശ്രദ്ധിക്കാതെ വേദാന്ത് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയാണ്. വേദാന്തിനോട് അവൻ ഹെൽപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്. ഞാൻ നിന്നെ ഇനി ഒന്നും ചെയ്യില്ല, എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കാനും അവൻ പറയുന്നുണ്ട്. പക്ഷേ വേദാന്ത് ഇതൊന്നും ശ്രദ്ധിക്കാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അങ്ങോട്ടേക്ക് സുപ്രിയ വരുന്നു. അവളും ഇത് കാണുന്നുണ്ട്. സുപ്രിയയെ വേദാന്ത് കാണുന്നു. പെട്ടെന്ന് സാർത്ഥകിന്റെ കൈകൾ കൺട്രോളിലാകുന്നു. അവൻ മേശമേലടിക്കുന്നത് നിർത്തുന്നു. അവന്റെ അടുത്തേക്ക് എല്ലാവരും ഓടി വരുന്നു. അവൻ കൈകൾ വേദന എടുത്ത് കരയുന്നുണ്ട്. നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് സൈക്കോ എന്ന് സാർത്ഥകിന്റെ കൂട്ടുകാരൻ വേദാന്തിനോട് ഒച്ചയിടുന്നുണ്ട്. സുപ്രിയ ഇതെല്ലാം കണ്ട് ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുകയാണ്. സാർത്ഥകിന്റെ അടുത്തേക്ക് എല്ലാവരും ഓടി വരുന്നു. വേദാന്ത് ഇതൊന്നും ശ്രദ്ധിക്കാതെ അപ്പോഴും ഭക്ഷണം കഴിക്കുകയാണ്. അടുത്ത സീനിൽ സുപ്രിയയുടെ വീടാണ് കാണിക്കുന്നത്. അവൾ മെസ്സിൽ നിന്നും വേദാന്തിനെയും കൂട്ടി അവളുടെ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. അവിടെ അവളും അവളുടെ കുട്ടിയുമായി കുറെ ഫോട്ടോസ് മതിലിൽ വെച്ചിട്ടുണ്ട്. അവൻ അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. വേദാന്തിനോട് അവൾ വളരെ ഹാപ്പി ആയിട്ടാണ് സംസാരിക്കുന്നത്. തന്നെ ഇനി സ്കൂളിൽ താമസിപ്പിക്കില്ലേ എന്ന് വേദാന്ത് അവളോട് ചോദിക്കുന്നു. അത് ഉറപ്പായും ചെയ്യുമെന്ന് അവൾ പറയുന്നു. പക്ഷേ അവിടത്തെക്കാളും നല്ലതല്ലേ എന്റെ വീടെന്ന് അവൾ ചോദിക്കുന്നു. എനിക്ക് ടി വി ഇട്ട് തരാമോ എന്ന് അവൻ ചോദിക്കുന്നു. അവളൊരു കാർട്ടൂൺ ഇട്ട് കൊടുത്തിട്ട് അവർക്കായി ഭക്ഷണം തയ്യാറാക്കാൻ അടുക്കളയിലേക്ക് ചെല്ലുന്നു. അവൾ ഭക്ഷണം തയ്യാറാക്കാൻ തയ്യാറാവുകയാണ്. പെട്ടെന്നാണ് അവൾ ഒരു കൊച്ചു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നത്. അവളുടെ മുഖത്ത് ഭയമാണോ സങ്കടമാണോ എന്തോ ഒരു വികാരം വരുന്നു. അവൾ ആ കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് പതിയെ നടക്കുന്നു. അവളുടെ കയ്യിലുള്ള കത്തി അവൾ ഒരു സൈഡിൽ വെക്കുന്നു. എന്നിട്ട് അവൾ ആ കരച്ചിൽ കേൾക്കുന്ന ഭാഗത്തേക്ക് നടക്കുന്നു. അവിടെ ബാത്റൂമിൽ നിന്നാണ് ആ കരച്ചിൽ കേൾക്കുന്നത്. ബാത്റൂം അടഞ്ഞു കിടക്കുകയാണ്. വാതിലിനടിയിലൂടെ വെള്ളം പുറത്തേക്ക് ഒഴുകി വരുന്നുണ്ട്. അവൾ ആ വാതിൽ തുറന്നു നോക്കുന്നു. അവിടെ ബാറ്റം നിറഞ്ഞു വെള്ളം ഒഴുകുകയാണ്. അവൾ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒരു കൊച്ചു കുഞ്ഞ് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നു. ഇതോടുകൂടി അധൂരയുടെ അഞ്ചാമത്തെ എപ്പിസോഡിന്റെ ഫസ്റ്റ് പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പാർട്ടുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.